നമസ്കാരം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ ലാലേട്ടൻ ജനിച്ചു വളർന്ന നാട്ടിലാണ് കേട്ടോ. ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ലാലേട്ടന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. ഇത് കണ്ടോ?
അപ്പോൾ ഗൈസ്, നമ്മൾ ആ വഴി അങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ അതിമനോഹരമായ ഒരു വലിയ കുളം കാണാം. ഇത് കണ്ടോ, വലിയൊരു കുളമാണിത്. ഇതിനകത്ത് നിറയെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ മീനുകളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ദേ കണ്ടോ, ഒരുപാട് മീനുകളൊക്കെ ഇങ്ങനെ ഓടുന്നത് കണ്ടോ. അപ്പൊ ഗൈസ്, മലയാളികളുടെ അഹങ്കാരമായ നമ്മുടെയൊക്കെ ലാലേട്ടൻ ജനിച്ചു വളർന്ന ആ തറവാട് വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഗ്രാമീണ സൗന്ദര്യം വിളിച്ചോതുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ലാലേട്ടന്റെ ഇലന്തൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. അങ്ങനെ നമ്മൾ ലാലേട്ടന്റെ വീട് അടുക്കാറായി. ദേ ഇതുവഴി വലത്തോട്ട് തിരിയുമ്പോഴാണ് ലാലേട്ടന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ദേ ഇതുവഴി തിരിഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നതാണ് ലാലേട്ടന്റെ വീട്. ദേ ഇത് ലാലേട്ടന്റെ വീടിന്റെ മതിലാണ്. ദേ ഇതാണ് ലാലേട്ടൻ ജനിച്ചു വളർന്ന പുന്നക്കൽ തറവാട്. ഏകദേശം 150 വർഷത്തോളം ഈ വീടിന് പഴക്കമുണ്ട്. ദേ കണ്ടോ, പുന്നക്കൽ തറവാട്. ലാലേട്ടന്റെ അമ്മ വീടാണിത്. ലാലേട്ടൻ ജനിച്ചു വളർന്ന വീടാണിത്. ലാലേട്ടൻ ഒരുപാട് ഓടിക്കളിച്ച വീടാണിത്. പരമ്പരാഗത ശൈലിയിൽ നിർമ്മിച്ച ഒരു ഓടിട്ട ഒറ്റനില വീടാണ് കേട്ടോ ഇത്. പഴമയുടെ സൗന്ദര്യം വിളിച്ചോതുന്ന ജനാലകളും റെഡ് ഓക്സൈഡ് പാകിയ നിലവുമൊക്കെയായി ഒരു നൊസ്റ്റാൾജിയ സമ്മാനിക്കുന്ന ഒരു വീടാണിത് കേട്ടോ.
ഇത് ലാലേട്ടന്റെ വീട്ടിലെ ഒരു തൊഴുത്താണ് കേട്ടോ. ഇതിപ്പോ വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സംരക്ഷിച്ചിട്ടുണ്ട്. ലാലേട്ടന്റെ ഒരു കസിനാണ് ഇവിടെ ഈ വീട് സംരക്ഷിച്ചു പോരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം അവരിവിടെ എത്താറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നമുക്ക് ഈ വീടിന്റെ ബാഹ്യവശത്തോട്ടല്ല കേട്ടോ. ഈ വീടിന്റെ ബാഹ്യവശത്താണ് ലാലേട്ടന്റെ കുടുംബക്കാവാണ്, ഒരു സർപ്പക്കാവാണ് കേട്ടോ. ഇതാണ് ലാലേട്ടന്റെ കുടുംബക്കാവ് കേട്ടോ. ചില വിശേഷ ദിവസങ്ങളിൽ ലാലേട്ടൻ ഇവിടെ വന്ന് വിളക്ക് തെളിയിക്കാറുണ്ടെന്നാണ് പറയുന്നത്. കാവിലെ പൂജയ്ക്കാണ് ഇവിടെ ലാലേട്ടൻ എത്തുന്നതെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഊട്ടിയിലും ബുർജ് ഖലീഫയിലുമൊക്കെ ലാലേട്ടന് വീടുകളുണ്ടെങ്കിലും ലാലേട്ടന്റെ മനസ്സിനിണങ്ങിയ വീടുകളിലൊന്നാണ് ഈ വീട് കേട്ടോ. നമ്മുടെ ലാലേട്ടനൊക്കെ കുട്ടിക്കാലത്ത് ഓടിക്കളിച്ച് നടന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. ഇക്കാലത്ത് അച്ഛന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ലാലേട്ടന്റെ അമ്മയും സഹോദരങ്ങളും ഒക്കെ തിരുവനന്തപുരത്തേക്ക് മാറുകയായിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, 1960 മെയ് മാസം 21-ാം തീയതിയാണ് വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരി അമ്മയുടെയും പുത്രനായി ഈ വീട്ടിൽ നമ്മുടെ എല്ലാം ലാലേട്ടൻ ജനിച്ചത് കേട്ടോ. ലാലേട്ടന്റെ അമ്മയുടെ അമ്മാവന്റെ മകളും കുടുംബവും ഒക്കെയാണ് കേട്ടോ ഈ വീട് സംരക്ഷിക്കുന്നത്. 150 വർഷത്തോളം പഴക്കമുള്ള പുന്നക്കൽ തറവാടുന്ന ലാലേട്ടന്റെ അമ്മ വീട് ഇത്രയും കാലം സംരക്ഷിക്കുന്നു എന്നതിൽ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഇത് ലാലേട്ടന്റെ വീടിന്റെ അടുക്കള വശമാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ശരീരത്തിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. ഈ വീടിന് ചുറ്റും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഈ വീടിനകത്ത് തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട്, നമ്മളെ ലാലേട്ടനെ ഉറക്കിയ തൊട്ടിലുകളും ഒക്കെ ആയിട്ട് ഒരുപാട് കാഴ്ചകൾ ഇതിനകത്ത് കാണാനുണ്ട്. ഈ വീടിൽ ഇപ്പൊ താമസമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്തെ കാഴ്ചകളൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. നമുക്കിനി ഇതിനകത്തെ കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ നമുക്കിനി ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം.